നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാഹനങ്ങൾ എത്താത്ത, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് എത്താൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം. നിരായുധരും അമുസ്ലിങ്ങളുമായ മനുഷ്യരെ കൊല്ലാൻ ഈ ഇസ്ലാമിക തീവ്രവാദികൾ തെരഞ്ഞെടുക്കുകയായിരുന്നു. നീ നമ്പൂരിയാണോ ശൂദ്രനാണോ ദളിതനാണോ എന്ന് ചോദിച്ചില്ല. നീ കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ആണോ BJP ആണോ എന്നും ചോദിച്ചില്ല. ആകെ ചോദിച്ചത് നീ ഹിന്ദുവാണോ മുസ്ലിം അല്ലല്ലോ എന്നാണ്. ഹിന്ദുവിനെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയായിരുന്നു അജണ്ട. ഭീകരവാദത്തിന് മതമുണ്ട്. പൽഗാം ഭീകരാക്രമണത്തിന്റെ വാർത്ത പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന വിവിധ പോസ്റ്റുകളാണ്. ഇവയിലെല്ലാം പറയുന്ന മറ്റൊരു കാര്യം, pakistan തിരിച്ചടി നൽകണം, അല്ലെങ്കിൽ ഇനി ഒരിക്കലും മറ്റൊരു ഭീകരാക്രമണത്തിന് മുതിരാത്ത വിധം pakistan നെ തീർത്തിരിക്കണം എന്നതാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസിന്റെ ശ്രീനഗറിൽ നിന്നുള്ള MP Agha Syed Ruhullah Mehdi kashmir ഇലേക്ക് വരുന്ന വിനോദസഞ്ചാരികളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതിനെ സാംസ്കാരിക അധിനിവേശമെന്നും വിളിച്ചിരുന്നു. ഇന്ന് kashmir ഇൽ വിനോദസഞ്ചാരികളെ ഇസ്ലാമിക ഭീകരർ കൊലപ്പെടുത്തി. എവിടെയോ എന്തോ എന്ന സംശയവും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. എന്നെ കൊല്ലൂ, പക്ഷേ എന്റെ മകൾ ജീവിക്കട്ടെ. തീവ്രവാദികളിൽ നിന്ന് രക്ഷപ്പെട്ട ചില വിനോദസഞ്ചാരികളെ ഇന്ത്യൻ സൈന്യം കണ്ടെത്തിയപ്പോൾ തീവ്രവാദികൾ വേഷം മാറി വന്നതാണെന്ന് കരുതി പേടിച്ചുകൊണ്ട് ഒരു സ്ത്രീ പറയുന്ന ഹൃദയഭേദകമായ വാക്കുകൾ. നമ്മുടെ ജവാന്മാർക്ക് ഭാരത സൈന്യമാണെന്ന് പറഞ്ഞ് ധരിപ്പിക്കേണ്ട അവസ്ഥയും kashmir ഇൽ നിന്നുള്ള ഈ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. മധുവിധു ആഘോഷിക്കാൻ kashmir ഇലെത്തിയ നാവികസേനാ ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികെ ഭാര്യ ഹിമാൻഷി ഇരിക്കുന്ന ചിത്രം ഏറെ വൈറലാണ്. മറക്കരുത് പൊറുക്കരുത് എന്ന അസന്നിഗ്ധമായി ഈ ചിത്രത്തിനടിയിൽ പറയുന്നുണ്ട്. ഇതിനു പകരം നിന്റെയൊക്കെ തലയെടുക്കും, എന്നാലും ഈ മുറിവ് ഉണങ്ങാതെ കിടക്കും എന്നും കൂട്ടിച്ചേർക്കുന്നു. ഭീകരാക്രമണത്തെ അപലപിച്ച് പോസ്റ്റിട്ട നടൻ മോഹൻലാലിന് നേരെയും വിമർശനങ്ങൾ ശക്തമാണ്. ഇനി ഇവരെ ന്യായീകരിച്ച ഒരു പടം കൂടി ഇറക്ക്. ഇസ്ലാമിക തീവ്രവാദികളെ വെള്ളപൂശിക്കൊണ്ട് പടത്തിൽ ഡയലോഗ് അടിച്ചു മറിഞ്ഞ ഖുറേഷിയാട്ടൻ ഹൃദയവേദനയ്ക്ക് നാട്ടുകാർ വില കൊടുക്കില്ല. തീവ്രവാദികൾക്ക് മതമില്ല എന്ന വെളുപ്പിക്കൽ നെറേറ്റീവ് കൊണ്ട് മറക്കേണ്ടതല്ല മതഭീകരത. തന്റെ മതത്തിൽപ്പെട്ടവരല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം നടത്തിയ മതകൊലപാതകം തന്നെയാണിത്. താങ്കളുടെ ഇനിയുള്ള സിനിമകളിൽ ഇസ്ലാമിക മതഭീകരതയെ വെളുപ്പിക്കാതിരിക്കുക. രായപ്പൻ ഇതേവരെ ഒരു അനുശോചനക്കുറിപ്പ് എഴുതിയോ? എഴുതില്ല, അതങ്ങനെയാണ് എന്നൊക്കെയാണ്. മേജർ ജനറൽ റിട്ടയർഡ് GD bakshi യിൽ നിന്ന് ശക്തമായതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അക്രമികൾ വിനോദസഞ്ചാരികളെ ക്രൂരമായി ലക്ഷ്യം വെച്ചതിനെ സാമ്പത്തിക വീണ്ടെടുക്കൽ പാളം തെറ്റിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള വലിയ തന്ത്രവുമായി അദ്ദേഹം ബന്ധപ്പെടുത്തി. india അവരെ തിരിച്ചറിഞ്ഞു കൊല്ലണം, മറ്റൊരു ബാലാക്കോട്ട് ആക്രമണം നടത്തേണ്ട സമയമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെളുപ്പിക്കൽ ശ്രമം എന്ന നിലയിൽ പൽഗാമിൽ കാശ്മീരി മുസ്ലിങ്ങൾ ഹിന്ദു ഇരകൾക്കായി മെഴുകുതിരി മാർച്ച് നടത്തിയെന്ന വാർത്തയിലും മാർച്ച് നടത്തിയവരുടെ മുഖത്ത് കണ്ട പുഞ്ചിരി നിങ്ങൾ മറക്കരുത് എന്ന പോസ്റ്റുകളും ശ്രദ്ധ നേടുന്നുണ്ട്.
കോൺഗ്രസ് പതിവ് പോലെ കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്കെതിരായി നടന്ന ഭീകരാക്രമണത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോ മല്ലികാർജുൻ ഖാർഗെ ആണെങ്കിലും കേരളത്തിലെ നേതാക്കളാണെങ്കിലും. ഇടതുപക്ഷ പ്രചാരണ പോർട്ടലായ ദ വയറിന് ഇസ്ലാമിസ്റ്റുകളെ സംരക്ഷിക്കുന്നതിൽ ഒരു ചരിത്രമുണ്ട്. എന്നാൽ ഏപ്രിൽ 22 ചൊവ്വാഴ്ച പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ മതപരമായ ഉദ്ദേശ്യം സ്ഥാപിച്ച ഒരു ദൃക്സാക്ഷിയുടെ സാക്ഷ്യം തെറ്റായി പറഞ്ഞപ്പോൾ അവരുടെ സ്വന്തം താഴ്ന്ന നിലവാരത്തിൽ പോലും പുതിയൊരു അധപതനത്തിലേക്ക് കൂപ്പുകുത്തി. ഒരു വീഡിയോയിൽ ഭർത്താവ് ഒരു മുസ്ലിം അല്ലാത്തത് കൊണ്ടാണ് തീവ്രവാദികൾ വന്ന് വെടിയുതിർത്തതെന്ന് ഭ്രാന്തമായി ഒരു സ്ത്രീ പറയുന്നത് കേൾക്കാമായിരുന്നു. എന്നാൽ വയർ ലേഖനം സ്ത്രീയെ തെറ്റായി ഉദ്ധരിച്ചു. ഭർത്താവ് ഒരു മുസ്ലിം ആയതുകൊണ്ടായിരിക്കും അവരുടെ ലക്ഷ്യം എന്ന് ലേഖനത്തിൽ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് തെറ്റ് തിരുത്തിയെങ്കിലും മുസ്ലിങ്ങളെ മതം നയിക്കുന്ന വിദ്വേഷ കുറ്റകൃത്യങ്ങളുടെ ഇരകളായി ചിത്രീകരിക്കാനും കുറ്റവാളികൾ ഇസ്ലാമിസ്റ്റുകളാവുമ്പോൾ നടക്കുന്ന അതിക്രമങ്ങളെ വെള്ളപൂശാനുമുള്ള ദ വയറിന്റെ അറിയപ്പെടുന്ന പ്രവണതയെ ഇതിപ്പോഴും എടുത്തു കാണിക്കുന്നു. ഭീകരാക്രമണത്തിൽ ഇന്ത്യയിലെ ഭൂരിഭാഗം പേരും ഞെട്ടലിലാണ്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തുമ്പോൾ മാധ്യമപ്രവർത്തക സാബ നഖ്വി ഇപ്പോൾ ഇന്ത്യ സന്ദർശിക്കുന്ന US vice president JD വാൻസിനെ പരിഹസിക്കാനാണ് ശ്രമിച്ചത്. JD Vance ഇപ്പോൾ ഇന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കുടുംബയാത്രകൾക്കും ഫോട്ടോ എടുക്കുന്നതിനും പോകുമോ എന്നായിരുന്നു എക്സിലെ സബ നഖ്വിയുടെ പോസ്റ്റ്. News desk, Janmabhumi.